അരുൺ അമൃതനാഥ് ചേരുന്നു ആയിഷയുടെ വീട്ടിൽ നിന്നും. അരുൺ, പാഠ്യേതര വിഷയങ്ങളിൽ കൂടി പ്രാവീണ്യം തെളിയിച്ച കുട്ടി ആയിഷ, പ്രിയപ്പെട്ടവൾ, ഒപ്പനയിലെ മണവാട്ടി, ഒരുപാട് കാര്യങ്ങളിൽ സജീവമായി പങ്കെടുത്തിരുന്ന കുട്ടി, എങ്ങനെയാണ് ഈ ബന്ധുക്കൾക്ക് ഇതൊക്കെ താങ്ങാനാവുക അരുൺ?
ഈ ഒരു അപകട വാർത്ത അറിഞ്ഞ ആ ഒരു ആദ്യ നിമിഷം, അതായത് ഈ നാല് കുട്ടികൾ ഇങ്ങനെ അപകടത്തിൽ പെട്ടു എന്നറിഞ്ഞ ആ നിമിഷം തന്നെ കേരളം ഒന്നാകെ പ്രാർത്ഥനയിലായിരുന്നു. അവർ തിരിച്ചു വരണേ എന്നൊരു പ്രാർത്ഥന കേരളത്തിൻ്റെയൊക്കെ ഹൃദയത്തിലുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം വിഫലമായി പോയി. ഈ ഇന്നലെ ഞാൻ ആദ്യം എത്തുന്നത് ഈ അഞ്ചാമതുണ്ടായിരുന്ന അത്ഭുതകരമായി രക്ഷപ്പെട്ട അജ്ന ഷെറിൻ്റെ വീട്ടിലേക്കായിരുന്നു. അജ്നയുടെ വാക്കുകളിൽ തന്നെയുണ്ട് ഇവർ തമ്മിൽ കത്തുവെച്ച ഒരു ആത്മബന്ധം. അജ്ന അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ്. കുറച്ച് അകലത്തിലായിരുന്നു ഈ നാലു പേരുമായി അജ്ന ഉണ്ടായിരുന്നത്. അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപ്പോഴും അജ്ന ആ നടുക്കം വിട്ടുമാറാതെ ആ നൊമ്പരത്തോടെ അവരുടെ സൗഹൃദത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ചു. ഐഷയുടെ ഒപ്പനയുടെ വിശേഷങ്ങളും ഈ ഇവർ മിഠായി എല്ലാം വാങ്ങി എക്സാം ബോർഡെല്ലാം പരസ്യം.
റിദ ഫാത്തിമയുടെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. എന്റെ റിദ എന്ന് വിളിച്ചു കരയുന്ന കുട്ടികൾ, എങ്ങനെയാണ് ഇവർക്ക് ഇതിനോട് പൊരുത്തപ്പെടാനാവുക? എല്ലാ കാര്യങ്ങളിലും പിറന്നപ്പോൾ മുതൽ ഒരുമിച്ചായിരുന്നു എന്നാണ് അയൽവാസി പറയുന്നത്.
റിദ ഫാത്തിമയുടെ വീട്ടിൽ നിന്നും ലിഷോയ് തുടരുന്നുണ്ട്. ലിഷോയ്, സഹപാഠികളാണെന്ന് തോന്നുന്നു, ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. എന്റെ റിദ എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് ഒപ്പമുള്ളവരാണെന്ന് തോന്നുന്നു. വിശദാംശങ്ങൾ എന്താണ്? ഏറ്റവും പുതിയ വിവരങ്ങൾ അവിടെ നിന്ന് പങ്കുവയ്ക്കാനാവുന്നത്?
ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയത് അവർ സഹപാഠികളാണ്. അവർ എപ്പോഴും ഒന്നിച്ചുണ്ടാകുന്ന കൂട്ടത്തിലുള്ളവരൊക്കെ തന്നെയാണ്. എൻ്റെ റിദ എന്ന് വിളിച്ചുകൊണ്ട് ഈ എല്ലാവരെയും എല്ലാവരും ഇപ്പോൾ ദുഃഖത്തിൽ തന്നെയാണ്. പക്ഷെ അതിലും എത്രയോ ആഴങ്ങളിലേക്ക് തള്ളിയിട്ടുകൊണ്ടാണ് ആ കുട്ടികൾ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. എല്ലാവരും ആ ഒരു സമയത്ത് ഹൃദയം പൊട്ടിപ്പോകുന്ന വേദനയാണ് അനുഭവിച്ചത്. കാരണം മറ്റൊന്നുമല്ല, അവരുടെ പ്രായത്തിലുള്ള അവരുടെ കൂടെ കളിച്ച് ചിരിച്ച് നടക്കേണ്ട ഒരു കുട്ടിയാണ്, അവരുടെ സുഹൃത്താണ്, അവരുടെ സഹപാഠിയാണ് ഈ ഇങ്ങനെ ചേതനയേറ്റ ശരീരവുമായി കിടക്കുന്നത്. അതാ ഒരു കാരണവശാലും അവർക്ക് താങ്ങാൻ കഴിയുന്നതല്ല. താങ്ങാൻ കഴിയുന്നതിനേക്കാൾ എത്രയോ അപ്പുറത്താണ് ആ ഒരു വേദന. അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ കഴിയില്ല, നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണിക്കാൻ കഴിയില്ല. അത്രത്തോളം വലിയ ഒരു ദുഃഖമാണ് ഈ ഒരു ഹൃദയയുടെ വീട്ടിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എപ്പോഴും ഒരുമിച്ചുണ്ടാകാറുള്ള ഏഴ് കൂട്ടുകാർ, അതിൽ അതിൽ ചിലർ മാത്രം വേദനിപ്പിക്കുന്ന ഒരു കാര്യം. ഇനി ഇനി ഒരിക്കലും ആ ഹൃദയെ അവർക്ക് കാണാൻ സാധിക്കില്ലല്ലോ. ഇന്നു കൂടി അല്പസമയം കൂടി മാത്രമേ അവർക്ക് കാണാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു വേദനയാണ്. നേരത്തെ നമ്മൾ സംസാരിച്ച അയൽവാസി
ലിഷോയ്, എന്റെ റിദ എന്ന് കരഞ്ഞുകൊണ്ട് സുഹൃത്തുക്കളൊക്കെ അങ്ങോട്ടേക്ക് എത്തിയതാണ്. അലറിക്കരഞ്ഞുകൊണ്ട് വന്ന കുട്ടികളാണ്. ശബ്ദമൊക്കെ വല്ലാതെ തളർന്നു പോയിരിക്കുന്നു. ഇപ്പോഴാ പേര് പറഞ്ഞ് കരയാൻ പോലും ആവതില്ലാത്ത വിധം അവരുടെയൊക്കെ നെഞ്ച് തകർന്നിരിക്കുന്നു. ഈ ദുഃഖത്തിന് പകരം അവരെ ആശ്വസിപ്പിക്കാൻ ആർക്കാണ് കഴിയുക? എന്ത് വാക്കുകൾ ഉപയോഗിച്ചാണ് അവരെ ആശ്വസിപ്പിക്കുക? എന്താണ് അവരോട് പറയുക? ഓരോ ദിവസവും വളരെ സന്തോഷത്തോടു കൂടി പിന്നിട്ട നിമിഷങ്ങൾ ഒരു റീല് പോലെ ഇവരുടെയൊക്കെ മനസ്സിലൂടെ ഇപ്പോൾ കടന്നു പോകുന്നുണ്ടാവണം. എത്രയെത്ര സ്വപ്നങ്ങൾ, ഒരുമിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതിനൊക്കെ ഇടയിൽ ഈ സങ്കടം അത് താങ്ങാനാവുന്നതിനപ്പുറമാണ് ലിഷോയ്.
തീർച്ചയായും, അതായത് ഇപ്പോൾ പരീക്ഷയായിരുന്നു. പരീക്ഷ കഴിഞ്ഞ് എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യങ്ങൾ പോലും അവർ പലപ്പോഴും സംസാരിച്ചിട്ടുണ്ടാകാം. അവർ എന്തൊക്കെ ആണ് ഇനിയുള്ള ദിവസങ്ങളിൽ ചെയ്യേണ്ടതെന്നൊക്കെ സംസാരിച്ചിട്ടുണ്ടാകാം. ഈ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം ഇവിടെ നിന്നുണ്ട് ഈ സ്കൂളിലേക്ക്. അത്രയും ദൂരം ഇവർ ഒന്നിച്ച് നടന്നൊരു ഇവിടെയുള്ളവർ പറഞ്ഞത് ഒരു ഗാങ്ങായി അവർ പോകും, ആ ഗാങ്ങായി തന്നെ അവർ വരും. ആ, ആ ഒരു കളിച്ചിരികൾ അതാണ് എല്ലാവരും കാണാറുള്ളത്. ആ ഒരു യാത്ര ആ, എന്ന് പറയുന്നത് ആ, ആ, ഈ പറഞ്ഞതുപോലെ തന്നെ വളരെ ആ, ഒരു ആ, ബുദ്ധിമുട്ടേറിയ ഒരു പോക്കാണ് ആ പോയതെന്നുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, ആ ഒരു റോഡിലൂടെയുള്ള യാത്ര, അത് ആ റോഡ് കൃത്യമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊരു ദുരന്തം ഈ നാടിന് സംഭവിക്കില്ലായിരുന്നു. ഈ നാടിൽ ഇത്രയേറെ ദുഃഖത്തിലാഴ്ത്തി അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ദുരന്തം ആദ്യമായാണ് സംഭവിക്കുന്നതെന്നാണ് ആ, പറയുന്നത്. അതായത് ആ, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും തന്നെ ഇവിടെ ആ, സംഭവിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള മരണങ്ങളൊന്നും തന്നെ ഇവിടെ സംഭവിച്ചിട്ടില്ല. ആ, ആർക്കും ഇങ്ങനെയൊരു ഗതി ഈ നാട്ടിൽ വന്നിട്ടില്ല.
തീർച്ചയായിട്ടും ലിഷോയ്, പെട്ടെന്നൊരു ദിവസം ഇത് സംഭവിക്കുമ്പോൾ എല്ലാ മനുഷ്യരും പകച്ചു നിൽക്കും.
പക്ഷേ
ഇനി അതിനോട് പൊരുത്തപ്പെടാൻ സമയമെടുക്കും. പിന്നീട് അതൊരു ഓർമ്മയായി അവശേഷിക്കും. പക്ഷെ അപ്പോഴും മനസ്സിൽ നിന്ന് മായാതെ ആ ചിത്രം അങ്ങനെ തന്നെ നിൽക്കും. ഒരുമിച്ചുള്ള ഇവരുടെ യാത്ര, ഇവരുടെ കളിചിരികൾ, ഇവരുടെ സൗഹൃദങ്ങൾ, സ്കൂൾ ജീവിതം, ഇതൊക്കെയും ഇവരുടെയൊക്കെ മനസ്സിൽ അങ്ങനെ തങ്ങി നിൽക്കും എത്ര കാലങ്ങൾ കഴിഞ്ഞാലും. കാരണം അത്രയും അരുമയായി വളർന്നു വന്ന മക്കളാണ്.